നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി പതിനാല് ശനിയാഴ്ച. ഒരു ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും bahrain റൗണ്ടപ്പിലേക്ക് ഏവർക്കും സ്വാഗതം. ബഹ്റിനിലെ പ്രധാനപ്പെട്ട വാർത്താവിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ബഹ്റിൻ്റെ ആധുനിക ചരിത്രത്തിലെ ഏറ്റവും നിർണായകമായ ഒരു നാഴികക്കല്ലാണ് നാഷണൽ ആക്ഷൻ ചാർട്ടർ അഥവാ ദേശീയ കർമ്മരേഖ. രണ്ടായിരത്തി ഒന്നിൽ ഹമദ് രാജാവിൻ്റെ നേതൃത്വത്തിൽ നടന്ന ഹിതപരിശോധനയിൽ തൊണ്ണൂറ്റിയെട്ട് പോയിൻറ്റ് നാല് ശതമാനം ജനങ്ങളുടെ പിന്തുണയോടെയാണ് ഈ രേഖ അംഗീകരിക്കപ്പെട്ടത്. ഇതിൻ്റെ ഇരുപത്തിയഞ്ചാം വാർഷികം രാജ്യം ഇന്ന് അതീവ പ്രാധാന്യത്തോടെ ആഘോഷിക്കുകയുണ്ടായി. രാജ്യത്ത് ജനാധിപത്യപരമായ മാറ്റങ്ങൾക്കും സാമ്പത്തിക വളർച്ചയ്ക്കും വഴി തുറക്കുവാനും ഈ രേഖ ഏറെ സഹായകരമായിട്ടുണ്ട്. നാഷണൽ ആക്ഷൻ ചാർട്ടർ എന്ന രേഖയുടെ സിൽവർ ജൂബിലി പ്രമാണിച്ച് കിരീടാവകാശിയും പ്രധാനമന്ത്രിയുമായ Prince Salman bin Hamad Al ഖലീഫയും princess സബീക്കയും ഏവർക്കും ആശംസകൾ നേർന്നു. bahrain ആഭ്യന്തര മന്ത്രാലയം വലിയ നേട്ടങ്ങളാണ് കഴിഞ്ഞ വർഷം സ്വന്തമാക്കിയിരിക്കുന്നത്. ഇത് സംബന്ധിച്ച വിവരങ്ങൾ പാർലമെന്റിൽ ആഭ്യന്തരമന്ത്രി General Sheikh Rashid bin Abdullah Khalifa പങ്കുവയ്ക്കുകയുണ്ടായി. കഴിഞ്ഞ വർഷം ആകെ ഒരു ലക്ഷത്തിലധികം കേസുകൾ കൈകാര്യം ചെയ്തതിൽ അറുപത്തിയൊന്ന് ശതമാനവും അതീവ അടിയന്തര സ്വഭാവം ഉള്ളവയായിരുന്നുവെന്നും കോസ്റ്റ് ഗാർഡ് വിഭാഗം തൊള്ളായിരത്തി പതിനാറ് പേർക്ക് കടലിൽ സഹായമെത്തിക്കുകയും അഞ്ഞൂറ്റി മൂന്ന് രക്ഷാപ്രവർത്തനങ്ങൾ നടത്തുകയും ചെയ്തുവെന്നും അദ്ദേഹം അറിയിച്ചു. സിവിൽ ഡിഫൻസ് രണ്ടായിരത്തി അഞ്ഞൂറ്റി എഴുപത്തിരണ്ട് തീപിടുത്തങ്ങൾ ഉൾപ്പെടെ പതിനാറായിരത്തി നൂറ്റി രണ്ട് അടിയന്തര സാഹചര്യങ്ങളിൽ സജീവമായി ഇടപെടുകയുണ്ടായി. കസ്റ്റംസ് വിഭാഗം എക്സ്റേ പരിശോധനകളിലൂടെ അഞ്ഞൂറ്റി ഇരുപത്തെട്ട് നിയമവിരുദ്ധ ആയുധങ്ങളും പന്ത്രണ്ട് ടണ്ണോളം വരുന്ന പുകയില ഉൽപ്പന്നങ്ങളും പിടിച്ചെടുത്തു. മന്ത്രാലയത്തിന്റെ ഡിജിറ്റൽ സേവനങ്ങളിൽ തൊണ്ണൂറ്റിയാറ് ശതമാനം ഉപഭോക്തൃ സംതൃപ്തി രേഖപ്പെടുത്തിയത് സുരക്ഷാ സംവിധാനങ്ങളുടെ കാര്യക്ഷമതക്കും സുതാര്യതക്കും തെളിവാണെന്നും ആഭ്യന്തരമന്ത്രി പാർലമെന്റിനെ അറിയിച്ചു. രാജ്യത്ത് പ്രവർത്തിക്കുന്ന വ്യാജ ഡോക്ടർമാർക്കെതിരെയും അനധികൃത ക്ലിനിക്കുകൾക്കെതിരെയും നടപടിയെടുക്കാൻ ലക്ഷ്യമിട്ട് bahrain കിരീടാവകാശി Prince Salman bin Hamad Al Khalifa പുതിയ നിയമ ഭേദഗതി പാർലമെന്റിന് ചർച്ചയ്ക്കായി സമർപ്പിച്ചു. ഇതനുസരിച്ച് ലൈസൻസ് ഇല്ലാതെ ചികിത്സ നടത്തുന്നവർക്കും വ്യാജ പരസ്യങ്ങൾ വഴി ജനങ്ങളെ കബളിപ്പിക്കുന്നവർക്കും അഞ്ച് വർഷം വരെ തടവും അയ്യായിരം ദിനാർ വരെ പിഴയും ലഭിക്കും. കുറ്റം തെളിയുന്ന പക്ഷം സ്ഥാപനങ്ങൾ എന്നേക്കുമായി അടച്ചുപൂട്ടുവാനും മെഡിക്കൽ ഉപകരണങ്ങൾ കണ്ടുകെട്ടാനും പുതിയ നിയമം അധികാരം നൽകും. ബഹ്റിനിലെ പ്രവാസി തൊഴിലാളികളുടെ എണ്ണം അഞ്ച് ലക്ഷം കടന്നിരിക്കുകയാണ്. സ്വകാര്യ മേഖലയിൽ വർക്ക് പെർമിറ്റുള്ള പ്രവാസികളുടെ എണ്ണമാണ് അഞ്ച് ലക്ഷത്തി അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടായി ഉയർന്നിരിക്കുന്നത്. തൊഴിൽകാര്യമന്ത്രി യൂസഫ് ഖലാഫാണ് ഈ കാര്യം പാർലമെന്റിനെ അറിയിച്ചത്. വ്യാപാര വാഹന റിപ്പയറിംഗ് മേഖലയിൽ ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ്റി മൂന്ന് പേരും നിർമ്മാണ മേഖലയിൽ ഒരു ലക്ഷത്തി പതിനെട്ടായിരത്തി അറുന്നൂറ്റി അറുപത്തി ആറ് പേരും ജോലി ചെയ്യുന്നുണ്ട്. ഒന്നര ലക്ഷത്തോളം പ്രവാസികൾ അഞ്ചു വർഷത്തിലേറെയായി ഒരേ തൊഴിലുടമ കീഴിൽ തുടരുന്നത് രാജ്യത്തെ തൊഴിൽ സാഹചര്യത്തിന്റെ സ്ഥിരതയെ സൂചിപ്പിക്കുന്നുണ്ടെന്നും അതേസമയം പ്രവാസികളുടെ എണ്ണം വർദ്ധിക്കുമ്പോഴും സ്വദേശികൾക്ക് മുൻഗണന നൽകുന്നതിനായി നാഷണൽ എംപ്ലോയ്മെന്റ് പ്ലാറ്റ്ഫോം വഴി മന്ത്രാലയം കർശന നിരീക്ഷണം നടത്തുന്നുണ്ടെന്നും മന്ത്രി വ്യക്തമാക്കി.
ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് bahrain.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും.
ലുലു മണി.
കുറഞ്ഞ വരുമാനക്കാരായ സ്വദേശികൾക്ക് വാറ്റ് ഇളവ് നൽകണമെന്ന നിർദ്ദേശവുമായി bahrain പാർലമെന്റ് എം പിമാർ. ജീവിത ചെലവ് വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ സാധാരണക്കാരായ ബഹ്റൈനികൾക്ക് ആശ്വാസം നൽകാൻ ലക്ഷ്യമിട്ടിട്ടാണ് വാറ്റ് ഇളവ് ബില്ല് നിർദ്ദേശം വന്നിരിക്കുന്നത്. പ്രതിമാസം അറുന്നൂറ് bahrain ദിനാറിൽ താഴെ വരുമാനമുള്ള സ്വദേശികളെ വാറ്റിൽ നിന്നും ഒഴിവാക്കാനാണ് സാമ്പത്തിക കാര്യ സമിതി ഇപ്പോൾ ശുപാർശ ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ബഹ്റൈനിലെ ഹൈവേകളിലുണ്ടായ വിവിധ വാഹനാപകടങ്ങൾ ഏറെ ദൗർഭാഗ്യകരമാണ്. അൽഫത്തെ ഹൈവേയിൽ മോട്ടോർ സൈക്കിൾ നിയന്ത്രണം വിട്ട് മറിഞ്ഞുണ്ടായ അപകടത്തിൽ നാൽപ്പത്തിനാല് വയസ്സുകാരനായ ആഫ്രിക്കൻ സ്വദേശി തൽക്ഷണം മരിക്കുകയുണ്ടായി. ഷെയ്ഖ് ജാബർ അൽ ഹമദ് ഹൈവേയിൽ രണ്ട് വാഹനങ്ങൾ കൂട്ടിയിടിക്കുകയും അതിലൊരു കാർ നിയന്ത്രണം വിട്ട് റോഡരികിൽ നിന്നിരുന്ന രണ്ട് കുട്ടികളെ ഇടിച്ച് പരിക്കേൽപ്പിക്കുകയും ചെയ്തു. ഇവർ ഇപ്പോൾ വിദഗ്ധ ചികിത്സയിലാണ്. അൽ മിത്താഖ് ഹൈവേയിലുണ്ടായ അപകടത്തിൽ ഒരു വാഹനം നിയന്ത്രണം വിട്ട് മറിയുകയും വാർത്താവിനിമയ മന്ത്രാലയത്തിന്റെ മതിലിൽ ഇടിച്ച് തകരുകയും ചെയ്തിട്ടുണ്ട്. ഈ അപകടത്തിൽ പരിക്കേറ്റവരും ചികിത്സയിൽ കഴിയുകയാണ്. വാഹനം ഓടിക്കുന്നവർ ജാഗ്രത പുലർത്തണമെന്ന് അഭ്യർത്ഥിക്കുന്നു. bahrain കേരള സോഷ്യൽ ഫോറം റമദാൻ മാസം നടത്തിവരുന്ന ചാരിറ്റി ഡ്രൈവിന് തുടക്കമായിരിക്കുന്നു. തുടർച്ചയായ അഞ്ചാം വർഷമാണ് ഈ പരിപാടി നടക്കുന്നത്. ഈ വർഷവും ഒരു bahrain സ്വദേശി വനിത നൽകിയ വലിയ അളവിലുള്ള ഡ്രൈ ഫുഡ് കിറ്റുകളാണ് വിതരണത്തിനായി ഒരുക്കിയിരിക്കുന്നത്. ദുരിതമനുഭവിക്കുന്ന അർഹരായ പ്രവാസികളെയും സ്വദേശികളെയും കണ്ടെത്തി വോളണ്ടിയർമാർ കിറ്റുകളെത്തിക്കും. സുബൈർ കണ്ണൂർ വിതരണോദ്ഘാടനം നടത്തി. ബി കെ എസ് എഫ് രക്ഷാധികാരി ബഷീർ അമ്പലായുടെ അധ്യക്ഷതയിലായിരുന്നു ചടങ്ങ് നടന്നത്. bahrain കണ്ണൂർ സിറ്റി കൂട്ടായ്മ ഷിഫ അൽ ജസീറ മെഡിക്കൽ സെന്ററുമായി ചേർന്ന് സൗജന്യ മെഡിക്കൽ ക്യാമ്പും വനിതകൾക്കായുള്ള ആരോഗ്യ ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചു. ഡോക്ടർ മറിയം അൽ ദൈൻ എം പി മുഖ്യാതിഥിയായിരുന്നു. Gynaecologist doctor Sunitha Kumbla, doctor Rinsath, dietitian doctor Jisha Joseph എന്നിവർ ഗർഭാവസ്ഥയിലുള്ള മുൻകരുതലുകൾ, ജീവിതശൈലി രോഗങ്ങൾ, ശരിയായ ഭക്ഷണക്രമം എന്നിവയെക്കുറിച്ചുള്ള ക്ലാസുകൾക്ക് നേതൃത്വം നൽകി. യൂത്ത് കോൺഗ്രസ് നേതാവായിരുന്ന ഷുഹൈബ് എടയന്നൂരിന്റെ എട്ടാം രക്തസാക്ഷിത്വ ദിനത്തിൽ I Y C C Manama area committee അനുസ്മരണ സമ്മേളനം സംഘടിപ്പിക്കുകയുണ്ടായി. Manama M C M I ഹാളിൽ നടന്ന പരിപാടിയിൽ ഏരിയ പ്രസിഡന്റ് മുഹമ്മദ് ജസീലിന്റെ അധ്യക്ഷതയിൽ ദേശീയ പ്രസിഡന്റ് റിച്ചി കളത്തൂരാത്ത് ഉദ്ഘാടനം ചെയ്തു. സാമൂഹ്യ പ്രവർത്തകൻ ലത്തീഫ് കോളിക്കൽ മുഖ്യപ്രഭാഷണവും മുൻ ദേശീയ പ്രസിഡന്റ് ബേസിൽ നെല്ലിമറ്റം അനുസ്മരണ പ്രസംഗവും നടത്തി. വാഹനാപകടത്തിൽപ്പെട്ട് ഏറെ ബുദ്ധിമുട്ടിലായിരുന്ന bahrain പ്രവാസിയും മലപ്പുറം സ്വദേശിയുമായ യൂനസ് പാണത്തലിന് ബഹ്റൈനിലെ പ്രവാസി ലീഗൽ സെൽ തുണയായി. ലൈസൻസ് ഇല്ലാത്ത ഡ്രൈവർ വാഹനമിടിച്ചതിനെ തുടർന്ന് സൽമാനിയ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന ഇദ്ദേഹത്തിന് അഞ്ചോളം ശസ്ത്രക്രിയകൾ നടത്തിയെങ്കിലും പരസഹായമില്ലാതെ ചലിക്കാൻ കഴിയില്ലായിരുന്നു. ആശുപത്രി സന്ദർശനത്തിനിടെ ഇദ്ദേഹത്തിന്റെ ദുരവസ്ഥ മനസ്സിലാക്കിയ പ്രവാസി ലീഗൽ സെൽ പ്രവർത്തകർ P L C Bahrain chapter പ്രസിഡന്റും ഗ്ലോബൽ പി ആർ ഒയുമായ സുധീർ തിരുനിലത്തിന്റെ നേതൃത്വത്തിൽ വേണ്ട സഹായങ്ങൾ നൽകുകയായിരുന്നു. ഭക്ഷണപ്പൊതിക്കുള്ളിൽ മൂന്ന് കിലോയോളം മയക്കുമരുന്ന് പോസ്റ്റൽ സെക്ഷനിലെ സ്കാനിങ്ങിൽ പിടികൂടിയ സംഭവത്തിൽ പ്രവാസികൾ വിചാരണ നേരിടുകയാണ്. കേസിൽ മാർച്ച് പതിനേഴിന് കോടതി വിധി പ്രസ്താവിക്കും. പാർസൽ കൈപ്പറ്റാനായി ഒന്നാം പ്രതിയും കൂടെ രണ്ടാം പ്രതിയും എത്തിയപ്പോഴാണ് കസ്റ്റംസ് ഇവരെ പിടികൂടിയത്. ആയിരത്തി അഞ്ഞൂറ് ദിനാർ വാഗ്ദാനം ചെയ്ത് ലഹരി മാഫിയ ഇവരെ ഈ കുറ്റത്തിന്റെ ഭാഗമാക്കുകയായിരുന്നു. മനുഷ്യക്കടത്ത് സംഘത്തിന് ബഹ്റൈനിൽ തടവ് ശിക്ഷ വിധിച്ചിരിക്കുകയാണ്. ജോലി വാഗ്ദാനം നൽകി ആളുകളെ എത്തിച്ച് പീഡിപ്പിച്ച കേസിലെ രണ്ട് ഏഷ്യൻ വംശജർക്കാണ് അഞ്ച് വർഷത്തെ തടവ് ശിക്ഷ വിധിച്ചിരിക്കുന്നത്. ഇരകളുടെ പാസ്പോർട്ടുകൾ ബലമായി പിടിച്ചു വാങ്ങുകയും അവരെ അപ്പാർട്ട്മെന്റിൽ പൂട്ടിയിട്ട് ശാരീരികമായി ഉപദ്രവിക്കുകയും ചെയ്തത് ഗുരുതരമായ കുറ്റമാണെന്ന് കോടതി നിരീക്ഷിച്ചു. ബഹ്റൈനിൽ നിന്നുള്ള പ്രധാനപ്പെട്ട വാർത്താവിശേഷങ്ങൾ ഇവയൊക്കെയാണ്. ഈ വാർത്തകളുടെ വിശദമായ വിവരങ്ങൾ ഞങ്ങളുടെ വെബ്സൈറ്റായ four P M news online dot കോമിലും ലഭ്യമാണ്. നാളെ കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.
In the heart of Bahrain, where every story matters, one source keeps you informed, inspired, and engaged. From politics to sports, business to entertainment, we bring you the news that shapes the kingdom. Anytime, anywhere, breaking stories at your fingertips.
The Daily Tribune, your trusted voice.